നമസ്കാരം. ഇന്ന് പച്ചക്ക് പറയുന്നത് പ്രത്യാശയില്ലാത്തൊരു ജനം. അതായത് ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അവനവന്റെ കാര്യം നോക്കി ജീവിക്കുന്ന ഒരു സമൂഹമുള്ളിടത്ത് തുടർഭരണം തന്നെ വരും. കാരണം 85% കൊള്ളരുതാത്ത ആൾക്കാർ, കൊള്ളയും കൊലയും തട്ടിപ്പും വെട്ടിപ്പും കഞ്ചാവും മയക്കുമരുന്നുമായിട്ട് ജീവിക്കുന്ന ഒരു നാട്ടിൽ പ്രത്യാശ വെച്ചിട്ട് കാര്യമൊന്നുമില്ല. കള്ളന്മാർക്ക് നല്ല കാലം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് മുല്ലശ്ശേരി കനാൽ റോഡും PT Usha റോഡും. ഇത് വേണ്ട, ഇത് മുല്ലശ്ശേരി കനാൽ റോഡാണ്. അവിടെ നിങ്ങോട്ട് വരുമ്പോൾ ഈ കുഴി ഏകദേശം ഒരു 4 കൊല്ലത്തിന് മേലെ ഇതിങ്ങനെ കിടക്കണത്. 4 കൊല്ലത്തിന് മേലെ ഈ കുഴി ഇങ്ങനെ കിടക്കണത്. ഇതിന്റെ അകത്ത് ആരെങ്കിലും വന്ന് വീണൊന്ന് ചത്ത് കഴിയുമ്പോൾ ചിലപ്പോൾ ചർച്ചയൊക്കെ ആവും. ഇത് മുല്ലശ്ശേരി കനലും PT Usha റോഡും ചേരുന്ന കൊച്ചി മേയറും കൗൺസിലർക്കും ഒന്ന് ശ്രദ്ധിക്കുക. ഇവിടെ നിരവധി കോടീശ്വരന്മാരുടെ കച്ചവടമുള്ള സ്ഥലമാണ്. നിങ്ങൾക്കറിയാം, നിരവധി കോടീശ്വരന്മാരാണ് ഇവിടെ ബിസിനസ് ചെയ്യണത് ഈ PT Usha റോഡിൽ. പക്ഷെ ഇവരൊന്നും വായ തുറന്ന് കൗൺസിലർമാരോടോ അല്ലെങ്കിൽ ഇവിടുത്തെ ഭരണാധികാരികളോടോ പറയില്ല. പറഞ്ഞാൽ പിന്നെ സെയിൽ ടാക്സ് റെയ്ഡായി, ഇൻകം ടാക്സ് റെയ്ഡായി, വിജിലൻസായി, കോർപ്പറേഷൻ ഹെൽത്തൊക്കെ വന്ന് ബുദ്ധിമുട്ടിക്കും. ഇത് 4 കൊല്ലമായിട്ട് ഈ കുഴി കിടക്കുവാണ്. ഇവിടുത്തെ പ്രമുഖനും ഉന്നതനൊന്നും ഇത് ചോദിക്കില്ല. ചോദിച്ചാൽ അവന്റെ സ്കൂൾ പൂട്ടിക്കും. പ്രത്യാശയില്ലാതെ. അതേ രാജേഷേ, ഒരന്തം കമ്മിക്ക് ഇത്തിരി പൊള്ളിയിട്ടുണ്ട്, കുഴപ്പമില്ല. ഏതായാലും ഇവിടെ തുടർഭരണം തന്നെ വരും. കാരണം കൊള്ളരുതാത്ത ജനങ്ങളാണ് ഇപ്പോൾ കേരളത്തിൽ കൂടുതലും. അവർ വായ തുറന്ന് അവരുടെ MLA-നോടോ MP-നോടോ കൗൺസിലറോടോ ആരോടും ചോദ്യം ചോദിക്കില്ല. 4 കൊല്ലമായി ഈ എറണാകുളം പട്ടണത്തിൽ നല്ല കോടീശ്വരന്മാരുള്ള തുണിക്കടയും മറ്റ് നിരവധി സ്ഥാപനങ്ങളുള്ള ഒരു സ്ഥലമാണ്. ഇപ്പൊ പിള്ളേർക്കാണെങ്കിലും ഡോക്ടറായാലും എഞ്ചിനീയർ ആയാലും IPS ആയാലും എന്ത് ഏതായാലും കാക്കാണ്ട് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായി. അപ്പൊ കൊച്ചിൻ കോർപ്പറേഷനിലെ PT Usha റോഡിലെ കൗൺസിലർമാർക്ക് ഇനിയിപ്പോ ഇലക്ഷൻ കഴിയണവരെ ചത്താ പോലും തിരിഞ്ഞു നോക്കൂല. നോക്കൂടാ, പണി കഴിഞ്ഞത് തന്നെ. അപ്പൊ നാണവും മാനവും ഉണ്ടെങ്കിൽ ഈ കുഴിയൊന്ന് മൂടുക. ആരെങ്കിലും ഇതിന്റെ അകത്ത് വീണ് ചത്ത് കഴിയുമ്പോൾ 8 മണിയുടെ ചർച്ചക്ക് വിളിക്കരുത്. അതെ, റീത്ത് വെക്കൂലല്ലോ, അവരാ കാശ് എഴുതിയെടുക്കുള്ളൂ. മുല്ലശ്ശേരി കനാൽ റോഡാണ്. എന്നെ ശ്രവിക്കുന്ന ആരെങ്കിലും കേരളത്തിലെ അഴിമതിയില്ലാത്തൊരു നല്ല വാർത്ത പറഞ്ഞാൽ 1 ലക്ഷം രൂപ തരുന്നതായിരിക്കും. കൂടുതലൊന്നും പറയാനില്ല. കഞ്ചാവും മയക്കുമരുന്നും തട്ടിപ്പും വെട്ടിപ്പും വിസ കച്ചവടവും ഫ്ലാറ്റ് കച്ചവടവും ഉടായ്പുമായിട്ട് ജീവിക്കണവന് കൊള്ളാം. നമ്പർ 1 ആണ് കേരളം. Thank you.